ഹായ്, ഞങ്ങൾ ബിലാസ്പൂർ വന്നതിന് ശേഷം ഏട്ടന് ആദ്യമായിട്ട് ചുട്ടി കിട്ടിയപ്പം പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോയേ. അവിടുത്തെ ഒരു ചെറിയ മാളിലാണ് കറങ്ങാൻ പോയത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ആവശ്യത്തിനുള്ള നമുക്ക് കാണാനും കൊച്ചു കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വീറ്റ്സ്, മേക്കപ്പ് ഐറ്റംസ് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടാകും ഉണ്ടായിരുന്നു. ചെന്ന് സോറി ചെന്ന് കയറുമ്പോഴേ നമ്മളിങ്ങനെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഇത് വെച്ചേക്കുന്നുണ്ട്. ആദ്യം എനിക്ക് മനസ്സിലായില്ല ഇത് എന്തുവാന്ന്. കുറേ പേര് ഇരിക്കുന്നു, ചെയ്യുന്നു. അങ്ങനെ ഞാൻ കുറേ നേരം നോക്കിയിരുന്നു. പിന്നെ മനസ്സിലായത് ബോഡി മസാജറാണ്. അപ്പോഴേ ഏട്ടനെ പിടിച്ച് കയറ്റി കേട്ടോ. ഒന്ന് നോക്കട്ടെ, ഏട്ടൻ ഇരുന്നേട്ടെ എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം നെക്സ്റ്റ് ടൈം പോകുമ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് ഏട്ടനോട് കയറി ചെയ്ത് നോക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്ന് ഒരു പിന്നെ അതേപോലെ തന്നെ അതിന് ഹൺഡ്രഡ് റുപ്പീസാണ്. ഹാഫ് ആൻ അവർ ഉണ്ടായിരുന്നേ. നമുക്ക് അഫോർഡബിളായ പ്രൈസാണ്. നോർമലായിട്ട് എല്ലാവർക്കും അഫോർഡബിളായ പ്രൈസിലാണ് അവർ ചെയ്യുന്നത്. അതേപോലെ തന്നെ മോനും ഇത് കണ്ടപ്പം കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ക്രീനിൽ കണ്ടിട്ട് നമുക്ക് ചൂസ് ചെയ്യാം, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നമ്മൾ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുറാസിക് വേൾഡും പിന്നെ അതേപോലെ തന്നെ സ്പേസുമാണ് കേട്ടോ. അത് ചൂസ് ചെയ്തു. പക്ഷേ അതും ഓക്കെ ആയിരുന്നു. കാരണം അതും ഒരു ഹാഫ് ആൻ അവർ ഉണ്ടായിരുന്നു. അതിനും ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളായിരുന്നു. പിന്നെ അതേപോലെ പോലെ കുട്ടികൾക്ക് വേണമെങ്കിൽ സ്കൂട്ടർ, ബൈക്ക്, കാറ് അതെല്ലാം നമുക്ക് എൻജോയ് ചെയ്യാനുള്ളത് അധികം പ്രൈസ് ഇല്ലാതെ നമുക്ക് അഫോർഡബിളായ രീതിയിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഞങ്ങൾ ഡൽഹിയിലായിരുന്നപ്പോൾ അവിടെ ഞങ്ങൾ ഇതേപോലെ മാളിലൊക്കെ പോകാൻ നേരത്ത് അവിടെ കുട്ടികൾക്കായിട്ട് ഏറ്റവും മുകളിലായിട്ടാണ് ഒരു പ്ലേയിങ് ഏരിയ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ അവിടെ ആണെങ്കിൽ നമ്മൾ thousand rupees minimum charge payment ചെയ്തിട്ട് ഒരു കാർഡ് നമുക്ക് തരും. ഒരു വർഷത്തേക്കുള്ളതാണ്. പക്ഷേ കാർഡ് ഒരു വർഷത്തേക്കുള്ളതാണ്. പക്ഷേ ആ തൗസൻഡ് റുപ്പീസിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും കളിക്കുക എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് അതല്ല, നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് അത് ചൂസ് ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് മാത്രം ചെയ്ത് നമുക്ക് കുട്ടികൾക്കായാലും നമുക്കായാലും അതിൽ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുന്നത് അതിന് മാത്രമുള്ള പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഞങ്ങൾ മുകളിലൊക്കെ പോയി എസ്കലേറ്റർ അതേപോലെ തന്നെ ലിഫ്റ്റും അവർ രണ്ടും അവർ പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എസ്കലേറ്റർ വഴി മുകളിലൊക്കെ പോയിട്ട് എന്തൊക്കെയുണ്ട് കടകളിലൊക്കെ ഉണ്ട്, ഒരു സെൽഫിയൊക്കെ എടുത്ത് ഏതൊക്കെ അവിടെ എന്തൊക്കെ ഏതൊക്കെ കടയുണ്ടെന്നൊക്കെ നോക്കി. അതേപോലെ തന്നെ മാ മാക്സിൻ്റെയും ട്രെൻഡ്സിൻ്റെയൊക്കെ ഷോറൂം പോലെ ഉണ്ടായിരുന്നു. പിന്നെ കാശിമോൻ അവിടെയൊക്കെ എന്തൊക്കെയുണ്ടെന്ന് മൊത്തത്തിൽ ഒന്ന് പരതി നോക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ വേണ്ടതുകൊണ്ട് ഞങ്ങൾ അവിടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലുണ്ടായിരുന്നു. അതിനുള്ളിൽ തന്നെ ഉള്ളതായിരുന്നു. അതിൽ കയറി ഒരുപാട് ഓഫറുണ്ടായിരുന്നു. Buy one get one free, പിന്നെ ഇത്ര ഗ്രാംസ്, അതായത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് എടുക്കുമ്പോൾ ഹൺഡ്രഡ് ഗ്രാംസ് ഫ്രീ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കാശി ആ ട്രോളിയിലെ സാധനമൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പറക്കിയിടുന്നുണ്ടായിരുന്നു. പിന്നെ അതും കൊണ്ട് നടപ്പായിരുന്നു. അത് കുറഞ്ഞ് കുറേ കഴിഞ്ഞ് ഞങ്ങൾ ബില്ലൊക്കെ അടച്ചു. പിന്നെ നമ്മൾ പലഹാരങ്ങളൊക്കെ എടുക്കുമ്പോൾ രണ്ടെണ്ണം എടുത്താൽ ആ സെയിം സാധനം തന്നെ ഒന്നുകൂടെ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം നമുക്ക് മാർക്കറ്റ് പ്രൈസ് അതേപോലെയൊക്കെയാണ് തോന്നിയത്. അവിടെ നിന്ന് ഇറങ്ങുമ്പം കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡ്രസ്സിൻ്റെ ഏരിയംസ് ഏരിയാസ് ഉണ്ടായിരുന്നു. മേക്കപ്സ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നല്ല നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്. പക്ഷേ എൻ്റെ കൈ അത് പിന്നെ മൊബൈലിൽ നോക്കിയപ്പം അത് സ്കിപ്പായിപ്പോയി. പിന്നെ പിന്നെ ഇറങ്ങാൻ നേരത്തെ ഏട്ടൻ രണ്ട് മുട്ടായിയൊക്കെ വാങ്ങിച്ചു തന്നു. ഇത്രയേ ഉള്ളൂ വിശേഷം. എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ല.